ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വ്യത്യസ്തമായ ഒരു പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പഴുത്ത ചക്ക കൊണ്ടുള്ള പുട്ട്. അതിനാദ്യം 10-12 ചക്കച്ചുള എടുത്തു വയ്ക്കാം. ഇനി 2 കപ്പ് പുട്ടുപൊടിയിലേക്ക് അര സ്പൂൺ ജീരകവും അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ചക്കച്ചുള മിക്സി ജാറിലിട്ട് നന്നായിട്ട് അരച്ച് പൊടിയിൽ ചേർക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട. സാധാരണ പുട്ടിനെ കുഴയ്ക്കുന്ന മാതിരി കുഴച്ച് 10 മിനിറ്റ് പൊടിയൊന്ന് കുതിർക്കാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അതിനുശേഷം 1 കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി 1 കപ്പ് തേങ്ങാ ചിരവിയതിലേക്ക് 3/4 കപ്പ് ശർക്കരപ്പൊടി ചേർക്കുക. ഇതിലേക്ക് 5 ഏലക്കയുടെ തരി പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു പുട്ടുകുടത്തിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തേങ്ങാപ്പീര, പിന്നെ പുട്ടുപൊടി കുഴച്ചത്, അതിന് മുകളിൽ ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്തത് ഇങ്ങനെ ലെയറാക്കിയിട്ട് പുട്ടുകുടത്തിന് മുകളിൽ വെച്ച് ആവിയെടുക്കുക. 7-ഓ 8ഓ മിനിറ്റ് കൊണ്ട് നല്ല സ്വാദിഷ്ടമായ പുട്ട് റെഡി. ഈ പുട്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കൂ.